2024 മിഥുനം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരായിട്ടുള്ളവരുടെ ഒരു നക്ഷത്രഫലം നമ്മുടെ ഡോക്ടർ കുടമാളൂർ ശർമ്മയുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുകയാണ്. നമസ്കാരം.
നമസ്തേ.
നമസ്കാരം. നമ്മുടെ ഈ മിഥുനം രാശിയിൽ ജനിച്ച മകീരം,
മകയിര ഒടുവിൽ മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാൽ ഈ ചേരുന്ന 2.25 നക്ഷത്രം അടങ്ങുന്ന രാശിയാണ് മിഥുൻ രാശി.
തിരുവാതിര, പുണർതമുക്കാൻ, അതെ,
ഈ രാശിക്കാർക്ക് മാതൃസൗഖ്യസ്ഥാനത്ത് കേതു എന്ന ശിരസറ്റ ഗ്രഹവും ഭാഗ്യസ്ഥാനത്ത് ശനിയും അതുപോലെ ദുഃഖവ്യയ ദുരിതസ്ഥാനത്തേക്ക് വ്യാഴഗ്രഹവും മെയ് മാസം മുതൽ മാറുകയാണ്. മാതൃസ്ഥാനത്തെ കേതുവും ഭാഗ്യസ്ഥാനത്തെ ശനിയും പ്രസന്റിലി ഉണ്ട്. അതിൻ്റെ കൂടെ ഇവരെ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് വ്യാഴം അല്ലെങ്കിൽ താങ്ങും തണലുമായിട്ട് നിന്നുകൊണ്ടിരുന്ന വ്യാഴഗ്രഹം മെയ് മാസത്തോടെ ഈ രാശിക്കാരെ തൽക്കാലം കൈയൊഴിയുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആണ് ചോദ്യമെങ്കിൽ വിദ്യാർത്ഥികൾക്ക് കമ്മിങ് 2024 മെയ് വരെ അവരെ നല്ല പ്രാഗൽഭ്യം വിദ്യാഭ്യാസത്തിലുണ്ടാവും. എന്നാൽ അടുത്ത അധ്യയന വർഷം മുതൽ അവർ സൂക്ഷിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം അവർക്ക് പഠന പരീക്ഷ പ്രൈം ടൈമുകളിൽ മൂഡൗട്ടോ കോൺസെൻട്രേഷൻ കുറയുകയോ കുടുംബത്തിൽ അലോഹ്യമോ അലസന്തിയോ വീട് മാറി ക്വാർട്ടേഴ്സ് മാറി ഒക്കെ താമസിക്കേണ്ടതായ ഷിഫ്റ്റിങ്ങോ അതല്ലെങ്കിൽ കൂടുതൽ യാത്ര ചെയ്ത് പഠിക്കേണ്ടതായ അവസരങ്ങളോ അല്ല യാത്ര ചെയ്യും വേളകളിൽ ബൈക്കോ കാറോ ഏതെങ്കിലും തമ്മിൽ അടിച്ചിട്ട് ഒടിവ്, ചതവ്, മുറിവ്, പൊള്ളൽ, സർജറി ഇവയിൽ ഏതെങ്കിലും വന്നിട്ട് പഠന സമയങ്ങളിൽ ഇതിനുള്ള തടസ്സങ്ങൾ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർ തുരുതുരാന്ന് ട്രാൻസ്ഫറായി പോവുക, ഒരു കുഞ്ഞിനെ പല അമ്മമാർ കുളിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് പറയുന്ന പോലെ അത് ശരിയാവത്തില്ല. അതുകൊണ്ട് പഠനത്തിൽ വളരെയധികം ശ്രദ്ധ അടുത്ത അധ്യയന വർഷം മുതൽ, ജൂൺ മുതലാണല്ലോ അധ്യയന വർഷം, കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇരട്ടിക്കിരട്ടി അധ്വാനിക്കണം. അതുപോലെ തന്നെ പഠിച്ചു കൊണ്ടുപോകുന്ന കാര്യങ്ങൾ പരീക്ഷയിൽ വരണമെന്നില്ല. പഠിച്ച് കൊണ്ടുപോകുന്ന കാര്യങ്ങളിൽ നേരെ വിപരീതമായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. പഠിക്കാത്ത കാര്യങ്ങളിലായിരിക്കും ആദ്യമേ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ തുടക്കത്തിലെ തന്നെ സഭാകമ്പം വരാനും ശാരീരിക അസ്വാസ്ഥ്യം വരാനും കുടുംബത്തിൽ അസ്വസ്ഥതകൾ വരാനും ഏതെങ്കിലും ഒരു പ്രധാന അധ്യാപകൻ്റെ ഒരു കുറവ് ആ പരീക്ഷാവേളകളിലോ പഠനവേളകളിലോ, പരീക്ഷാവേളകളിൽ പ്രധാന അധ്യാപകൻ്റെ കുറവ് വന്നാലും പഠനവേളകളിൽ വന്നിരുന്നാൽ സിലബസിനൊക്കെ മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ക്ഷീണം, ആലസ്യം, മടിയും, മന്ദത ഇത്യാദികളൊക്കെ വരും. അതൊക്കെ മാറി നല്ലോണം ഉത്സാഹിക്കണം. എങ്കിൽ മാത്രമേ മെറിറ്റിൽ അതുപോലെ A+ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. മിനിമം ഒരു A+ ഒക്കെ കിട്ടിയെങ്കിലേ കോളേജിൽ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. കോളേജിലും A+ കിട്ടിയെങ്കിലേ ഡിഗ്രിയിൽ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. ഡിഗ്രിയിൽ കനത്ത മാർക്കുണ്ടെങ്കിലേ മറ്റുള്ള ഡൊണേഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും അഡ്മിഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ അഡ്മിഷൻ കിട്ടിയെങ്കിൽ മാത്രമേ ആ ഡിഗ്രിയിൽ വളർന്ന് വികസിച്ച് ഒടുവിൽ ജോലി കിട്ടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചുവട്ടിൽ ഇട്ടിരിക്കുന്ന വളം ശക്തമേറിയിട്ട് ആയിരിക്കണം. കൂടുതൽ ശ്രദ്ധിക്കുക ഈ രാശിക്കാരെ. ഉദ്യോഗാർത്ഥികൾക്കും ഇത് ബാധകമാണ് ഈ സമയദോഷം.
അതെ,
അവർക്ക് വെച്ച് നീട്ടുന്ന ഭാഗ്യങ്ങൾ തട്ടിമാറ്റപ്പെടുന്നതാണ്. കാരണം കയ്യെത്തും ദൂരത്ത് ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് നഷ്ടപ്പെടുക അവസരം. ഇൻ്റർവ്യൂ കഴിഞ്ഞു, ടെസ്റ്റ് കഴിഞ്ഞു, സെലക്ഷൻ ലിസ്റ്റിലായി, ബട്ട് നോ വേക്കൻസി. ജോലിയില്ലെങ്കിൽ പിന്നെ എന്തോന്ന്? ഇനി അഥവാ കിട്ടിയിരുന്നാൽ തന്നെ അങ്ങ് ഉഗാണ്ടയിൽ പോയി ജോലി ചെയ്ത് വരാനൊന്നും പറ്റുകയില്ല. ഏതെങ്കിലും വിഷമവൃത്തങ്ങളിൽ പെട്ട് ഉലയാനും വേണ്ടാന്ന് വെക്കുന്ന രീതിയിലേക്ക് തന്നെ വരാനുമുള്ള സാധ്യത. അല്ലെങ്കിൽ കിട്ടുന്ന സ്ഥലത്തെ മദർ ടങ് അതായിരിക്കത്തില്ല, അധികാരികൾ അതായിരിക്കത്തില്ല, സേവകർ സഹജീവനക്കാർ നമുക്ക് തുല്യർ ആയിരിക്കത്തില്ല. എപ്പോഴും നമ്മളെ ഒരു വംശീയ ദേശീയ ആരോപണങ്ങളിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയും അതിനനുസരിച്ച് ഓവർലോഡ് എടുപ്പിക്കുകയും ചെയ്യും. പണി കിട്ടേച്ച് പോന്നാ മതി എന്ന് തോന്നുന്ന ഒരു വിഷമവൃത്തത്തിൽ കൊണ്ട് എത്തിക്കാവുന്ന.
മാനസികമായിട്ടുള്ളൊരു സംഘർഷം,
ഇനി അത് സർവീസിലുള്ളവരാണെങ്കിലോ അവരെ ബഹുദൂരത്തിലേക്ക് ട്രാൻസ്ഫർ അടിക്കുക, അതല്ലെങ്കിൽ അവരുടെ യൂണിയൻ കൈമലർത്തുക, അതുമല്ലെങ്കിൽ മേലധികാരികൾ അപ്രീതരാകുക, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ അബദ്ധങ്ങളൊക്കെ സംഭവിച്ച് പെട്ടെന്നൊന്ന് നന്നാവാൻ വേണ്ടി എന്തെങ്കിലും ചെറിയ അഴിമതിക്കൊക്കെ ഒന്ന് കൂട്ടുനിന്ന് ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞപ്പോൾ കുടുക്കിൽ വീഴുക, അത് പെട്ടെന്ന് തന്നെ ഫ്ലാഷ് ആകുക, അങ്ങനെ ജോലിയൊക്കെ നഷ്ടപ്പെടാനും ഒക്കെ ഉള്ള സാധ്യത, അല്ലെങ്കിൽ ഇൻക്രിമെൻ്റ് ശമ്പളം ഒക്കെ ബാർ ചെയ്യാനും ഒക്കെ ഉള്ള സാധ്യതകൾ, ഒരു നോട്ടപ്പുള്ളി ആവാനുള്ള സാധ്യതയും ഡിപ്പാർട്ട്മെൻറ്റും യൂണിയനും സഹപ്രവർത്തകരും കൈയൊഴിയുന്ന അവസ്ഥ, നിസ്സഹായ അവസ്ഥ. ഇത് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നു കഴിയുമ്പം അവർ പുറന്തള്ളുന്നൊരവസ്ഥ. അപ്പോൾ ചുരുക്കത്തിൽ ആരുമില്ല, പ്രതിസന്ധിയാണ്.
പ്രതിസന്ധിയാണ് കാലഘട്ടത്തിൽ.
സൗഖ്യസ്ഥാനത്ത് പ്രതിസന്ധിയാണ്.
ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ നൂലുകൾ ജപിച്ച് കെട്ടുക, ചരടുകൾ വയ്ക്കുക, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും
സഹോദരി ഈശ്വര പ്രാർത്ഥനയും കാരുണ്യ പ്രവർത്തനവും ചെയ്യുന്നത് നന്നായിരിക്കും.
അതെ,
വൻകിട പ്രശ്നമായതുകൊണ്ട് ഒരു നൂലേലോ ഒരു യന്ത്രത്തിലോ നിൽക്കുന്നതല്ല.
കുട്ടികളെ സംബന്ധിച്ച് വിദ്യ
ഒരു ചെറിയ ജലദോഷം വന്നാൽ ഒരു പാരസെറ്റമോളെ നിൽക്കും, കൊറോണ വന്നാലോ എന്ന് പറയുന്ന പോലെ അധികസ്യ അധികം ബലം.
പറ്റില്ല
അതികഠിനമായ ഗ്രഹങ്ങൾ ദോഷകരമായിട്ട് ഹെൽപ്പ് ചെയ്യേണ്ട ഗ്രഹങ്ങൾ വിപരീതമായിട്ട് നിന്നാലോ അതിനനുസരിച്ചുള്ള പ്രതിവിധികൾ വേണ്ടി വരും. ഇത് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ രാശിയിൽപ്പെട്ടവർക്ക് കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യണം, പഴയതൊന്നും പോരാ. കാരണം പരിസരങ്ങളിൽ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം പുതിയ പുതിയ രീതിയിൽ കടകളൊക്കെ മോടി പിടിപ്പിക്കുകയും വലിയ വലിയ ടൈപ്പിൽ ആകർഷണം വരത്തക്ക നിലയിൽ പണം മുടക്കുകയും അതുപോലെ കൂടുതൽ ഐറ്റം അതിനകത്തൊക്കെ വാങ്ങി വെക്കുകയും പരിസരങ്ങളിൽ ഓരോരുത്തർ ചെയ്ത് ബ്രാഞ്ചുകൾ കൂടുതൽ തുടങ്ങുകയും ചെയ്ത് കഴിഞ്ഞപ്പം പഴയ മുകളിലിരിക്കുന്നവർക്ക് ഡിമാൻഡില്ല.
അതെ.
പറ്റുപടിക്കാരും ക്ലയൻസും ഒക്കെ പുതിയ പുതിയ ഇതിലേക്ക് നീങ്ങി തുടങ്ങി. അങ്ങനെ വരുമ്പോൾ മൂല്യശോഷണം വരും. സാധനങ്ങളൊക്കെ പഴയതായി എന്നുള്ള പഴി വരിക, അല്ലെങ്കിൽ പഴയ കസ്റ്റമറില്ല, അതല്ലെങ്കിൽ അവനവൻ്റെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ മുമ്പിൽ കൂടെ വലിയ വീതിയിലുണ്ടായിരുന്നൊരു വഴി അത് ഡൈവേർട്ട് ചെയ്ത് വേറൊരു വഴിയായിട്ട് പോയി. അവസാനം അതിലെ ജനസാന്ദ്രതയില്ല, വാഹന സാന്ദ്രതയില്ല, വെയിറ്റിങ്ങും ഇല്ല, ഒരു ലക്ഷ്യമില്ലാതെ അങ്ങോട്ട് ശ്രദ്ധയില്ലാതെ വരുന്നു. അപ്പം അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു ഷോറൂമായി, ഒരു കടയായി, അല്ലെ ഒരു ബിസിനസ് സ്ഥാപനമായി ശ്രദ്ധാകേന്ദ്രമില്ലാതെയായി ക്ലയൻറ്റുകൾ നഷ്ടപ്പെട്ട് സൂക്ഷിച്ച് കൂടുതൽ പണം നമുക്ക് ധൈര്യമായിട്ട് മുടക്കാൻ വയ്യാതെയും വരുന്നു. മുടക്കിയാൽ നഷ്ടം വരും. അതല്ലെങ്കിൽ ക്ലയൻറ്റുകൾ പിണങ്ങി പോകുക. സ്ഥിരമായിട്ടൊരു 2-3 കൊല്ലം റെഡി മണിയായിട്ട് നിന്നുകൊണ്ടിരുന്നവർ പെട്ടെന്ന് അവരുടെ ജോലിയുടെ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നു, ഒരു 2-3 ലക്ഷം രൂപയുടെ പറ്റുപടി നടത്തി, പെട്ടെന്ന് കാശില്ല, പണക്കാൻ പറ്റുമോ, ഇണക്കാൻ പറ്റുമോ? ഒന്നൊന്നും അല്ലാത്ത വിഷമസന്ധിയിൽ ബിസിനസ്സുകാർ നിൽക്കും. ടാക്സിൻ്റെ ശല്യം വേറെ, ഇങ്ങനെയുള്ളതൊക്കെ മുറുകും. കൊടുക്കേണ്ടത് കൂടുതൽ കൊടുക്കേണ്ടി വരും, കിട്ടേണ്ടത് നാലിലൊന്നായി വരും. ചുരുക്കത്തിൽ ബിസിനസ്സുകാർക്കും ഡൗണാണ്. കുടുംബസ്ഥർക്ക് സന്താനങ്ങളുടെ കാര്യത്തിലും അവരുടെ സന്താനങ്ങളുടെ കാര്യങ്ങളിലും സന്താനത്തെ ചൊല്ലിയുള്ള വിവാദവും മൂക്കുകയറി ഇട്ടാലും നിൽക്കുകയല്ലാത്തൊരു രീതി വരും. മൂക്കുകയറി നിൽക്കുന്നില്ല, അവർ കൈവിട്ടു പോവുക. അവർക്ക് വീതം കൊടുക്കേണ്ടി വരിക, ഷെയർ കൊടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഇത്രയും കാലം പരിപാലിച്ചതിൻ്റെതായ നന്ദി കടപ്പാടില്ലാതെ വരിക, അതല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നൊരവസ്ഥയിലേക്ക് വരിക, അല്ലെങ്കിൽ ദൂരോട്ടൊക്കെ പോയി വേലയ്ക്കൊക്കെ ജോലിക്കൊക്കെ ആയിട്ട് പോയി നിന്ന് വിഷമിക്കേണ്ടതായിട്ട് വരിക. സന്താനങ്ങളെ ചൊല്ലി ഉള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അല്പമൊന്ന് കരുതിയിരുന്നാൽ നന്നായിരിക്കും. വലിയ എമൗണ്ടുകളൊക്കെ കയ്യിൽ നിന്ന് ചിലപ്പം മാറിപ്പോവാനുള്ള സാധ്യതകളുണ്ട്. സ്വർണം, ജംഗമം, ഉരുപ്പടികൾ ഒക്കെ ഈ രാശിപ്പെട്ടവർക്ക് വരുന്ന 2024 മെയ് ജൂൺ മുതൽ ഒരു വർഷത്തേക്കിന് അത്ര നല്ല ഗുണകരമായ കാലഘട്ടം അല്ല. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ ഭജനം, പുഷ്പാർച്ചനകൾ ഒരിക്കലെടുക്കുക. വ്യാഴാഴ്ച ദിവസം അഗതികൾക്ക് ദാനം ചെയ്യുക. അതുപോലെ തന്നെ പുഷ്യരാഗരത്നം ധരിക്കുക 2-3 കൊല്ലത്തേക്കിന്. വീണ്ടും ഏതെങ്കിലും കാരുണ്യപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക. ഗുരുവായൂർ പോലെയുള്ള ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. തിരുപ്പതി മുതലായ ദർശനങ്ങളൊക്കെ നടത്തുക. അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ നാരായണായ ജപങ്ങളൊക്കെ 1008 ഒക്കെ വീതം ജപിക്കുക. അതുപോലെ തന്നെ വ്യാഴപൂജാതി കർമ്മങ്ങൾ, പുരുഷസൂക്ത ഹോമങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ ബിസിനസ്സുകാർക്കൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അവർക്ക് പിടിച്ചു നിർത്തുക, അവരുടെ ഐശ്വര്യവും കച്ചവടവും കൂടുതലൊന്നും വന്നില്ലേലും ഒന്ന് പിടിച്ചു നിർത്തി കൊണ്ടുപോകാനായിട്ടും കുടുംബത്തിൻ്റെ സമനിലകൾ, കടയുടെ സമനിലകൾ ഒന്ന് നിലനിർത്തി പോകുവാനും ഒക്കെ നല്ലതാണ് കാര്യങ്ങൾ. കൂടുതൽ അഭിവൃദ്ധിയിലേക്കിപ്പം എത്തി നോക്കാതിരിക്കുകയാണ് ഈ രാശിക്കാർക്ക് നല്ലത്. പിന്നെ രോഗികൾക്കാണെന്നുണ്ടെങ്കിലും അവർ പ്രതീക്ഷിച്ച തരത്തിൽ രോഗങ്ങൾ കുറഞ്ഞു എങ്കിലും പുതിയ പുതിയ രോഗങ്ങൾ വരുന്നതിനാൽ പഴയ രോഗങ്ങളെ ശ്രദ്ധിക്കാൻ നേരം കാണുകയില്ല. പഴയ കടങ്ങൾ തീർക്കാൻ പുതിയ കടം കടക്കാർ വാങ്ങേണ്ടി വരും. പഴയ ഉരുപ്പടികൾ പണയം എടുക്കണമെങ്കിൽ പുതിയ കടം എടുക്കേണ്ടി വരും. നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്ന, സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരു സഹായിയായിരുന്ന ഒരു വലിയ ഒരു വ്യക്തിയുടെ ഒരു തിരോധാനം ഈ രാശിക്കാർക്ക് 2024 മെയ് മുതൽ 2025 മെയ്ക്കുള്ളിലായി ഉണ്ടാവും. നമ്മുടെ താങ്ങും തണലുമായി ആശ്രയം ആയിട്ട് തണലായി സഹായിയായിരുന്ന ഒരു വലിയ വ്യക്തി, അത് സ്ത്രീയാവാം പുരുഷനാവാം, ഈ രാശിക്കാർക്ക് അത് വിദ്യാർത്ഥികൾക്കാവാം, ഉദ്യോഗാർത്ഥികൾക്ക്, ഉദ്യോഗസ്ഥർക്ക്, കച്ചവടക്കാർക്ക്, വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, വിദേശ കമ്പനി നടത്തുന്നവർക്ക്, രോഗികൾക്ക്, ആശ്രിതർക്ക്, അശരണർക്ക്, യാചകർക്ക്, ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീ പുരുഷ പണ്ഡിത പാമര കുബേര കുചേല വ്യത്യാസമന്യേ ഈ വക അനുഭവങ്ങളിലേക്ക് വരാൻ ന്യായമുണ്ട്. വ്യാഴപ്രീതിയും ശനിപ്രീതിയും വരുത്തുക. ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കും, ബൾക്കായിട്ട് വരവുകൾ കുറഞ്ഞു കുറഞ്ഞു വരും. തീർത്തും അടിപതറത്തൊന്നുമില്ല. ഈ വക ഗ്രഹങ്ങളെ പ്രീതിപ്പിച്ചാൽ ഒരു വർഷം ക്ഷമാപൂർവം ഇരുന്നാൽ തൃപ്തികരമായി മുന്നോട്ട് പോകാവുന്നതാണ്. ഇപ്രകാരം ദോഷപ്രതിവിധികളൊക്കെ ചെയ്ത് സമനിലകൾ വീണ്ടെടുത്ത്, സമചിത്തത വീണ്ടെടുത്ത് കുടുംബാന്തരീക്ഷങ്ങളും തൊഴിൽ മേഖലകളും സൗഹാർദ്ദ അന്തരീക്ഷങ്ങളിലും ഉണ്ടായേക്കാവുന്ന നേരിയ പ്രശ്നങ്ങൾ, സന്താന പ്രശ്നങ്ങൾ, മനോദുരിത പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ എന്നിവയെല്ലാം ഇത് താൽക്കാലികമാണ്, ഉടൻ മാറും എന്നുള്ള ആ ഒരു കരുതലോടുകൂടി ദൃഢചിത്തരായി മുന്നോട്ട് പോകുക.
മിഥുനം രാശിയിൽ പിറന്ന നക്ഷത്രത്തിലുള്ള നക്ഷത്രക്കാരുടെ രാശിഫലമാണ് ജ്യോതിഷ പണ്ഡിതനായിട്ടുള്ള കുടമാളൂർ ശർമ്മ അവർ നമ്മോട് പങ്കുവച്ചത് പ്രേക്ഷകരുമായിട്ട്. തീർച്ചയായിട്ടും ഈ 2024 വർഷം അവർ എല്ലാ രീതിയിലും പൂജകൾ ചെയ്തും ധ്യാനിച്ചും ധ്യാന കർമ്മങ്ങൾ ഒക്കെ ചെയ്ത് ഒരു വർഷം കരുതിയിരിക്കുക എന്നുള്ളത്, കരുതിയിരിക്കുക, ഒരു വർഷം കരുതിയിരിക്കുക, ഒരു വർഷം കരുതിയിരിക്കണം എന്നുള്ള രീതിയിലാണ് ഈ ജ്യോതിഷഫലം.
കരുതിയിരുന്നു, കരുതിയിരിക്കുക, ഏറ്റവും ആദ്യം കരുതിയിരിക്കുക, ക്ഷമാപൂർവം വെയിറ്റ് ചെയ്യണം.
ക്ഷമാപൂർവം വെയിറ്റ് ചെയ്യണം ഒരു വർഷം എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത പങ്ക്തിയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.